വയനാട് വെള്ളമുണ്ടയിലെ പമ്പിൽ കൃത്രിമം. ഡീസൽ അടിച്ച യുവാക്കൾക്ക് വെള്ളം കലർന്ന ഡീസൽ ലഭിച്ചതിനെ തുടർന്നാണ് സവാദ് എന്ന യുവാവാണ് സംഭവം ഫേസ്ബുക്ക് ലൈവിലൂടെ പുറത്തെത്തിക്കുന്നത്. ദൃശ്യങ്ങളിൽ യുവാവ് പമ്പ് അധികൃതരോട് വിഷയം അവതരിപ്പിക്കുന്നതും അത് ഇന്ന് നടന്നുപോയതാണെന്നും പറയുന്നതും കേൾക്കാം.
ഇതാ കോറോം പമ്പാണിത്, കോറോം പമ്പ്. ഇതാ ഇതിപ്പോ അടിച്ച ഡീസൽ ഇതാ പകുതിക്ക് പകുതി പച്ചവെള്ളം. ഇതാ ഞാൻ സവാദ്, ഞാൻ തന്നെ എന്റെ വണ്ടിയിലേക്ക് ഇപ്പൊ ഡീസൽ ഇല്ലായിട്ട് അങ്ങനെ ആ പകുതി വാങ്ങിയതാ. 70 റുപ്യക്ക് ഡീസൽ വാങ്ങിയതാ, പകുതി പകുതി പച്ചവെള്ളം. അതായത് ഈ കണ്ണെന്നാണ് അടിച്ചത്. ഇതിപ്പോ ഞാനിപ്പോ വേറൊരു 70 റുപ്യക്ക് ഒരു ഡീസൽ വാങ്ങി നോക്കുമ്പോ അത് ഇങ്ങേപ്പുറത്തെ കണ്ണെന്ന് അടിച്ചാണ്. ഈ കണ്ണിൽ അടിക്കാൻ ഒരു കൂട്ടാക്കുന്നില്ല. നിങ്ങളടിക്ക്, ലൈവ് പോയി. ഇതാ ഇപ്പം പറ്റിയിട്ടൊരു കാര്യമില്ല, പോയി പോയി. അങ്ങനെ അങ്ങനെ പറ്റുക? എന്നാ പിന്നെ നിങ്ങൾക്ക് അത് അടിച്ചറിഞ്ഞ ഞാൻ ഒരു പറഞ്ഞും കാര്യമില്ല. നിങ്ങൾ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാക്കുന്നേ. ഇതാ പകുതിക്ക് പകുതി പച്ചവെള്ളം, ഇതാ പകുതിക്ക് പകുതി.
കേരളത്തിലെ ഒട്ടുമിക്ക പമ്പുകളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ സാധാരണമായി നടക്കുകയാണ്. ഇത് സംബന്ധിച്ച് publickerala വിശദമായ ഒരു റിപ്പോർട്ട് തന്നെ പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പമ്പുകളുടെ ലിസ്റ്റും പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തരം കൃത്യങ്ങൾ പമ്പുകളിൽ നടക്കുമ്പോൾ അധികൃതർ ഇത്തരം പമ്പുകളിലേക്ക് ചെക്കിങ്ങിന് ഇറങ്ങുന്നത് സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായേക്കാം. Public Kerala.